ലെൻസ്ഫെഡ് കായംകുളം ഏരിയ സമ്മേളനം നടന്നു. U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
ലെൻസ്ഫെഡ് കായംകുളം ഏരിയ സമ്മേളനം നടത്തി. ഏരിയ പ്രസിഡന്റ് ബിനു സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പക്ഷേ ഈ ഒരു കാലയളവിൽ ഒരുപാട് സമരങ്ങളെ വേലിയേറ്റമൊക്കെ ഉണ്ടായി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം നമ്മൾ അത്രയും വലിയ പ്രതിസന്ധികളൊന്നും നേരിട്ടെന്ന് പറയാൻ വയ്യ. നമ്മൾ നേരിട്ട ഒരു വലിയ ഒരു പ്രതിസന്ധി നമ്മളുടെ പ്രത്യക്ഷത്തിലല്ല ബാധിക്കുന്നതെങ്കിൽ പോലും നമ്മൾ ഫേസ് ചെയ്ത ഒരു കാര്യമായിരുന്നു ഈ കെട്ടിട നിർമ്മാണ ഫീസ് വർധനമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. സജീവമായിട്ട് സംഘടന ഇടപെട്ടതിൻ്റെ ഫലമാണ് തീർച്ചയായിട്ടും അതിൽ നിന്നും പിന്നോക്കം പോകാനുള്ള തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഏതൊരു തീരുമാനവും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് നിർദ്ദേശമായിട്ട് സർക്കാരിന് മുമ്പ് വരികയും അവർ അത് സർക്കാരിൻ്റെ ഉന്നതരെ സർക്കാരിന് വളരെ സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തേണ്ട ഫലമായിട്ടാണ് സർക്കാർ ആ തീരുമാനമായിട്ട് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അത് പിന്നീട് തിരുത്തേണ്ട സാഹചര്യം വരുന്നത് അത് പ്രത്യാഘാതം തീർച്ചയായിട്ടും ഈ ഇലക്ഷനിലും അല്ലെ ജനങ്ങൾക്കിടയിൽ നിന്നും വലിയ പ്രതിഷേധം ഉണ്ടായെന്നൊക്കെ ബോധ്യപ്പെടുമ്പോഴാണ് അത് തിരുത്താൻ അവർ തയ്യാറാവുന്നത്. ആ ബോ ആ തിരുത്താനുള്ള ബോധ്യം അവർക്കുണ്ടായത് ലെൻസ്ഫെഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ ഏറ്റവും നിർമ്മാണ മേഖലയിൽ ശരിക്കും ലെൻസ്ഫെഡ് അല്ലാതെ വേറൊരു സംഘടനയെന്ന് പറയാനില്ല, മറ്റൊരു സംഘടനയെ സർക്കാർ മുഖവിലയ്ക്ക് എടുക്കുന്നുമില്ല. അപ്പം തീർച്ചയായിട്ടും ഈ സംഘടനയുടെ കൃത്യമായ ഇടപെടലിൻ്റെ ഫലം തന്നെയാണ് ആ തീരുമാനത്തിൽ നിന്നും സർക്കാർ പിന്നോക്കം പോവുകയും അത് കുറയ്ക്കാനുള്ള തീരുമാനം ഉണ്ടാവുകയും ചെയ്തത്. ക്ഷേമനിധി പ്രവർത്തനങ്ങളായാലും മറ്റ് അംഗങ്ങളുടെ മറ്റ് പ്രശ്നങ്ങളിലുള്ള ഇടപെടലായാലും എല്ലാ രംഗത്തും കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്താൻ അതിൻ്റെ സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെ ജില്ലാ നേതൃത്വം ഉൾപ്പെടെ ഏരിയ നേതൃത്വം ഉൾപ്പെടെ എല്ലാവരും തയ്യാറായിട്ടുണ്ട്. അപവാദങ്ങളുണ്ടാവാം, ഇല്ലയെന്ന് പറയുന്നില്ല. വേറിട്ട ശബ്ദങ്ങളുണ്ടാവാം, പ്രതിഷേധങ്ങളുണ്ടാവാം. അതൊക്കെ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു ശരിയായ ജനകീയ ഒരു ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനയിലും അമ്പത് പേരുണ്ടെങ്കിൽ അമ്പത് അഭിപ്രായം വരാം, കൂട്ടായ അഭിപ്രായം വരാം. അതൊക്കെ സംഘടനാപരമായി നമ്മൾ മാത്രം അതിനെ കാണുന്നതാണ്.
ഏരിയ സെക്രട്ടറി ബിന്ദു പി സ്വാഗതം പറഞ്ഞു.
സന്തോഷമുണ്ട്. എല്ലാവരെയും ഒറ്റ വേദിയിൽ കാണുക എന്നുള്ളത് വളരെ സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. കൂടുതൽ സംഘടനാ കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. സംഘടനാപരമായ കാര്യങ്ങൾ ഇവിടെ സംസാരിക്കാൻ നമുക്ക് നമ്മളുടെ നേതാക്കളെല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യമായി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ ഈ യോഗത്തിന് അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് ശ്രീ ബിനു അവർകളെ ഈ വേദിയിലേക്ക് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തതായി നമുക്ക് ഇവിടെ നമ്മളുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്ന നമ്മുടെ പ്രിയങ്കരിയായ എം എൽ എ, അടുത്തായി നമ്മുടെ മുഖ്യ അതിഥിയായി എത്തിച്ചേരാൻ വേണ്ടത് നമ്മുടെ മുപ്പത്താറാം വാർഡ് കൗൺസിലറും നമ്മുടെ പ്രിയങ്കരനും എല്ലാവർക്കും സുപരിചിതനുമായ ശ്രീ പുഷ്പ സാറാണ്. പുഷ്പ അവരുകളെ ഉടനെ തന്നെ എത്തിച്ചേരും. അവിടെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ട് ഇരിക്കുകയാണ്, ഇപ്പോൾ എത്തിച്ചേരും. അദ്ദേഹത്തിനെയും ഈ വേദിയിലേക്ക് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു. ലെൻസ്ഫെഡ് സംസ്ഥാന joint secretary V D Jayakumar മുഖ്യാതിഥിയായി.
ഗവൺമെന്റിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഒരു തദ്ദേശ സ്വയംഭരണത്തിന്റെ ഭാഗമായിട്ടുള്ളൊരു ബി ടീം അല്ലെങ്കിൽ അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന ആളുകളായി നമ്മൾ മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, സെൽഫ് സർട്ടിഫൈഡ് ബിൽഡിംഗ് പെർമിറ്റ് അടക്കം നമ്മൾ ഇന്ന് കൈവരിച്ചിരിക്കുകയാണ്.
എഞ്ചിനീയർ ബി എന്നുള്ള നമ്മുടെ ഗ്രേഡ് പ്രൊമോഷൻ അത് നമുക്ക് ലഭ്യമായിട്ട് അടുത്ത ഘട്ടത്തിലോട്ട് വരുന്നത് എഞ്ചിനീയർ അല്ല സെൽഫ് സർട്ടിഫൈഡ് ബിൽഡിംഗ് കൊടുക്കുന്ന സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമുള്ള ആളുകളായി സർക്കാർ നമ്മളെ അംഗീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നൽകിയിരിക്കുകയാണ്. ആ നിലയിലുള്ളൊരു പ്രവർത്തനം ഈ സംഘടനയുടെ കൃത്യമായിട്ടുള്ള അവസരോചിതമായ ഇടപെടലിന്റെ ഭാഗമായി നമുക്ക് കൈവന്നിട്ടുള്ള വലിയൊരു ദിശാബോധമുള്ള അല്ലെങ്കിൽ വളരെ കൃത്യമായിട്ടുള്ള തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റും അതുപോലെ തന്നെ നമ്മളും സംഘടന നിരൂപത്തിൽ നമ്മളും കൈക്കൊണ്ടിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഈ മേഖലയിൽ ഒട്ടനവധി പരാതികളും അഴിമതികളുമെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതായിരുന്നു വസ്തുത. ആ അഴിമതിയുടെ ഭാഗമായി എവിടെയെങ്കിലുമൊക്കെ ലൈസൻസുകളുടെ ഒരു പങ്കും ചിലപ്പോഴെല്ലാം പറഞ്ഞു കേൾക്കുകയും ഉയർന്നു വരാറുമുണ്ട്. അതുപോലെ തന്നെ അതിൽ വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും സാധാരണ ജനങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങളെല്ലാം തന്നെ ഈ പൊതുസമൂഹം എക്കാലവും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു കാര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. അവിടെ മാറി മാറി വരുന്ന സർക്കാരുകളെല്ലാം തന്നെ ഇതെങ്ങനെ പരിഹരിക്കാം എന്നതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായിട്ടുള്ളൊരു പഠനം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ആദ്യം അവർ വിചാരിച്ചത് ഉദ്യോഗസ്ഥന്മാരെ കൃത്യമായി നിലക്ക് നിർത്തിക്കൊണ്ട് അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെട്ട് അവർക്ക് കൃത്യമായ മാർഗരേഖ നിർത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പരിഹരിക്കാം എന്നുള്ളതായിരുന്നു.
ജില്ലാ പ്രസിഡന്റ് കെ ആർ പ്രദീപ് മുഖ്യപ്രഭാഷകനായി. സംഘടനാ സെഷന്റെ ഉദ്ഘാടനം ലെൻസ്ഫെഡ് ജില്ലാ സെക്രട്ടറി അനിൽ എം ആർ നിർവഹിച്ചു. ഏരിയ ഇൻചാർജ് മനു മോഹൻ, സംസ്ഥാന statutory board member Suresh Kumar A, സംസ്ഥാന സമിതി അംഗം ആർ ജയകുമാർ, ജില്ലാ ട്രഷറർ ആർ പ്രദീപ്, ജില്ലാ വൈസ് പ്രസിഡന്റ് രജി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പ്രകാശിനി, രാധാമണി, സുൽഫി, കെ എസ് ആൻസി ബാബു തുടങ്ങിയവർ സംസാരിച്ചു. ഏരിയ ജോയിന്റ് സെക്രട്ടറി ബാലഗോപാൽ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഏരിയ ട്രഷറർ ശോഭ എസ് കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.